നമസ്കാരം. തൃശൂരിൽ ക്രമസമാധാനം പ്രതിസന്ധിയിലാവുന്നതായി റിപ്പോർട്ടുകൾ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് തുടർച്ചയായി കൊട്ടേഷൻ ആക്രമണങ്ങളും കൊലപാതകങ്ങളും കവർച്ചകളും തുടർച്ചയാവുന്ന സാഹചര്യത്തിലാണ് ക്രമസമാധാനം സംബന്ധിച്ച ആശങ്കകൾ ഉയരുന്നത്. ഇതിനിടെ തൃശൂരിൽ വൻ ATM കവർച്ചയ്ക്ക് പിന്നിൽ ഇതര സംസ്ഥാന സംഘമെന്ന വിലയിരുത്തൽ. തൃശൂരിൽ പട്ടാപ്പകൽ വൻ സ്വർണം പൊട്ടിക്കൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. സ്വർണ്ണ വ്യാപാരിയെയും സുഹൃത്തിനെയും ആക്രമിച്ച് 2.5 കിലോ സ്വർണമാണ് കവർന്നത്. കവർച്ചയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തിരുന്നു. ഈ മോഷ്ടാക്കളാണോ ATM-ഉം കൊള്ളയടിച്ചതോ എന്ന സംശയവും ശക്തമാണ്. സംസ്ഥാന പാതയിലെ ATM-ഉകൾ ലക്ഷ്യമിട്ടത് പ്രൊഫഷണൽ സംഘമാണെന്നതും വ്യക്തമാണ്. 20 കിലോമീറ്റർ ചുറ്റളവിലാണ് നാലംഗ സംഘം ATM മോഷണം നടത്തിയത്. മോഷണത്തിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് പോലീസിന് വിവരങ്ങൾ ലഭിച്ചത്. മാപ്രാണത്തെ മോഷണത്തിന് ശേഷം ഏറെ വൈകിയാണ് മോഷണം SBI ജീവനക്കാരും കണ്ടെത്തിയത്. മൂന്നിടങ്ങളിലായി ATM-കളിൽ നിന്ന് 60 ലക്ഷം രൂപയോളമാണ് നഷ്ടമായത്. ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ ATM-കളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയിൽ കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ATM-ൽ നിന്ന് പണം കവർന്നത്. CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ATM-കളിലുള്ളത് റിമോട്ട് സർവൈലൻസ് സിസ്റ്റമാണ്. ഇതൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നതാണ് ഈ കൊള്ളയ്ക്ക് അടിസ്ഥാന കാരണമായി മാറിയത്. പോലീസിന്റെ നൈറ്റ് പെട്രോളിംഗ് സംഘത്തിനാണ് കവർച്ചയുടെ ആദ്യ വിവരങ്ങൾ ലഭിച്ചത്. CCTV camera നശിപ്പിച്ച് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് ATM തകർക്കുകയായിരുന്നു. ഒരേ സംഘമാണ് ATM കവർച്ചകൾക്ക് പിന്നിലെന്നാണ് അനുമാനം. മൂന്ന് വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിൽ പരിധിയിലുള്ള ATM-കളിലാണ് മോഷണം നടന്നത്. വെള്ള നിറത്തിലുള്ള കാറിലാണ് മോഷ്ടാക്കൾ എത്തിയതെന്നാണ് വിവരം. ജില്ലയുടെ അതിർത്തികളിൽ കർശന പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അന്യസംസ്ഥാന മോഷ്ടാക്കൾ വ്യക്തമായ പദ്ധതിയിലെത്തി മോഷണം നടത്തിയെന്നാണ് നിഗമനം. ക്യാമറയിൽ കറുത്ത നിറമുള്ള സ്പ്രേ അടിച്ച ശേഷമായിരുന്നു മോഷണം നടത്തിയത്. തിരിച്ചറിയാതിരിക്കാൻ സംഘാംഗങ്ങൾ മുഖം മൂടിയും ധരിച്ചിരുന്നു. ATM മോഷണത്തിൽ കൃത്യമായ ധാരണയുള്ള സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് വിവരം. തൃശൂരിലെ ക്രമസമാധാനം തളർത്തുന്നതിന് തെളിവായി ഈ മോഷണം മാറും. പോലീസിനുള്ള വിവാദങ്ങൾ മോഷ്ടാക്കളും അവർക്ക് അനുകൂലമായി മാറ്റുന്നുവെന്ന വിലയിരുത്തലും സജീവമാണ്. മോഷണം നടന്ന ATM-കളുടെ പരിസരത്ത് നിന്നും വെള്ളക്കാറിന്റെ CCTV പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പുലർച്ചെ 2-നും 4-നും ഇടയിലാണ് മോഷണം നടന്നത്. സെൻട്രൽ ATM-ന്റെ കൺട്രോൾ റൂമിൽ നിന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. കാറിനെക്കുറിച്ച് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. thrissur റൂറലിൽ ആദ്യം മോഷണം നടന്നു. അതിനുശേഷം സിറ്റി പരിധിയിലെ ATM-കളിലേക്ക് എത്തി. തൃശൂരിലെ അതിർത്തികളിലെല്ലാം കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലിയേക്കര ടോൾ പ്ലാസയിൽ അടക്കം നിരീക്ഷണം ശക്തമാക്കി. ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അയൽ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോയമ്പത്തൂരിലും കൃഷ്ണഗിരിയിലും സേലത്തും അടുത്ത കാലത്ത് സമാന മോഷണം നടന്നിരുന്നു. 60 ലക്ഷം രൂപയിലധികം മോഷ്ടാക്കൾ കൊണ്ടുപോയെന്നാണ് പ്രാഥമിക നിഗമനം. കാറിലെത്തിയ നാലംഗ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM തകർക്കുകയും പണവുമായി കടന്നു കളയുകയുമായിരുന്നു. മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വെള്ള നിറത്തിലുള്ള കാറിലാണ് മോഷ്ടാക്കൾ എത്തിയത്. പക്ഷേ കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നാണ് വിവരം.
പ്രതികൾ ആദ്യം മാപ്രാണത്തെ ATM ആണ് കൊള്ളയടിച്ചത്. ഇവിടെ നിന്ന് 30 ലക്ഷം രൂപ കൊണ്ടുപോയി. തുടർന്ന് കോലഴിയിലെ ATMിൽ നിന്ന് 25 ലക്ഷം രൂപയും ഷൊർണൂർ റോഡിലെ ATM തകർത്ത് 10 ലക്ഷത്തോളം രൂപയും കവരുകയായിരുന്നു. അതേസമയം thrissur കയ്പമംഗലത്ത് 40-കാരനെ തല്ലിക്കൊന്ന് ആംബുലൻസിൽ കയറ്റിവിട്ട സംഭവത്തിൽ 9 പ്രതികളും വലയിലായതായി പോലീസ് അറിയിച്ചു. മുഖ്യപ്രതികളായ കണ്ണൂർ സംഘത്തിലെ സാദിഖ് ഉൾപ്പെടെ 4 പേരും പിടിയിലായവരിലുണ്ട്. ഇറിഡിയം നൽകാമെന്ന് പറഞ്ഞ് സാദിഖിന്റെ പക്കലിൽ നിന്നും പലപ്പോഴായി 50 ലക്ഷത്തോളം തട്ടിയതിന്റെ പ്രതികാരമായി ആയിരുന്നു അരുൺ എന്ന 40-കാരന്റെ കൊലപാതകം. അവിശ്വസനീയമായ സാമ്പത്തിക തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. പറ്റിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയതോടെ തട്ടിപ്പിനിരയായ ആൾ കൊട്ടേഷൻ നൽകുകയായിരുന്നു. ആളെ വിളിച്ചു വരുത്തി തല്ലിക്കൊന്നു. മരണം ഉറപ്പായതോടെ ആംബുലൻസിൽ കയറ്റി അയച്ച് പ്രതികൾ മുങ്ങി. കയ്പമംഗലത്ത് അരുൺ എന്ന ചാൾസ് ബെഞ്ചമിൻ കൊല്ലപ്പെട്ട് 48 മണിക്കൂർ പിന്നിടും മുമ്പ് പ്രതികളെ മുഴുവൻ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് പോലീസ്. റേഡിയോ ആക്റ്റീവ് പദാർത്ഥമായ ഇറിഡിയം നൽകാമെന്ന് പറഞ്ഞ് കണ്ണൂരിലെ ഐസ്ക്രീം വ്യാപാരിയായ സാദിഖിൽ നിന്ന് 50 ലക്ഷം പലപ്പോഴായി അരുൺ കടം വാങ്ങിയിരുന്നു. കോയമ്പത്തൂരിൽ വെച്ചുള്ള പരിചയത്തിന്റെ പുറത്തായിരുന്നു ഇടപാട് നടന്നത്.